Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഴയൊരു ഡ്രസ്സിൽ നിന്ന് എങ്ങനെ അളവെടുത്തിട്ട് നമുക്കൊരു കുർത്തി സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു പഫ് സ്ലീവ് വെച്ച് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞാനിന്ന് മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാം എന്നുള്ളത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ലെങ്ത്താണ്, എത്രത്തോളം നീളം വേണം എന്നുള്ളതാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ നിങ്ങൾ താഴേക്ക് ലെങ്ത്ത് മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് ഇവിടെ ഫുൾ ലെങ്ത്ത് വന്നിട്ടുള്ളത് നാൽപ്പത് ഇഞ്ചാണ്. ഓക്കെ, നാൽപ്പത് ഇഞ്ച് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഇവിടെ നോക്കുക അറിയാം, താഴ്ഭാഗം നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നമുക്കവിടെ ഒരു ഇഞ്ച് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മോൾ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്കവിടെ അര ഇഞ്ച് ആവശ്യമുണ്ട്. അപ്പോൾ ഈ നാൽപ്പതിൻ്റെ കൂടെ ഈ ഒരു ഒന്നര ഇഞ്ചും കൂടിയും ആഡ് ചെയ്തിടണം. ഓക്കെ, എന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് അളവ് കിട്ടുക. അതല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഓരോ ഒന്നര ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കുറഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊന്ന് ഓരോന്നും എഴുതി പോവാം, ഓരോ മെഷർമെൻറ്റ്സും. അപ്പോൾ നിങ്ങളും ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുമ്പോൾ ഇതേപോലെ തന്നെ എഴുതി പോവുക. ഫുൾ ലെങ്ത്ത് നമുക്ക് എത്ര വേണം, കറക്റ്റ് മെഷർമെൻറ്റ് നാൽപ്പത് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് താഴ്ഭാഗത്ത് പ്ലസ് അര ഇഞ്ച് മുകൾ ഭാഗത്ത്. അപ്പോൾ മൊത്തം നമുക്ക് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത്. ആദ്യമായിട്ട് ചെയ്യുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ടോ ഒരു രണ്ട് ഇഞ്ച് ഇട്ടാലും കുഴപ്പമില്ല. ഓക്കെ, അതിനുശേഷം നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡർ നോക്കുന്ന സമയത്ത് ഇത് നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഇതുപോലെ വെച്ച് നോക്കുന്ന സമയത്ത് ആറ് ഇഞ്ചാണ് കിട്ടുന്നത്. ഓക്കെ, ആറ് ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം അതിൽ നമ്മളുടെ സ്ലീവിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. നെക്ക് ഫിനിഷ് ചെയ്തപ്പോഴും അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഷോൾഡർ എടുക്കുന്ന സമയത്ത് ഈ ആറ് ഇഞ്ചിൻ്റെ കൂടെ ഈ രണ്ട് അര ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് വേണം എനിക്ക് എടുക്കാനായിട്ട്. മനസ്സിലായോ? സ്ലീവിൻ്റെ അവിടേക്കും അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോവും, നെക്കിൻ്റെ അവിടേക്കും അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോവും. നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ചോക്ക് വെച്ചൊന്നിങ്ങനെ നോക്കിയാൽ മതി എത്ര വരുന്നുണ്ടെന്നുള്ളത്. ആറ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. എത്രയാണോ നിങ്ങളുടെ ഷോൾഡർ അതിൽ നിന്നും ഒരു ഇഞ്ച് കുറവായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെ മാർക്ക് ടേപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് മെഷർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന അളവ്. ഓക്കെ, മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് ഷോൾഡർ എഴുതുക, ആറിഞ്ച് plus point five plus point five അങ്ങനെ തന്നെ എഴുതുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. മൊത്തം നമുക്കൊരു ഏഴ് ഇഞ്ച് വരും. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ട കാര്യം ഈ ഒരു ആം ഹോൾ കർവ്, അതായത് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ആം ഹോൾ കർവ്, ആ ഒരു ഭാഗം നമുക്ക് നോക്കണം. അപ്പോൾ ഷോൾഡർ തന്നെയാണ് ആം ഹോൾ കർവിൻ്റെയും അളവ് എന്ന് നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ കേസിലും അത് സെയിം ആവണമെന്നില്ല, അത് ഓരോ ബോഡി ടൈപ്പിനനുസരിച്ച് ചേഞ്ചസ് വരാം. ഒരു സ്റ്റാൻഡേർഡ് ഫോർമുല അനുസരിച്ച് ഷോൾഡർ തന്നെയാണ് ആം ഹോളും വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറിന് നമുക്ക് കിട്ടിയ സെയിം മെഷർമെൻറ്റ്, അതായത് ഏഴ് ഇഞ്ച് എന്നുള്ള മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ ആം ഹോളിനും എടുക്കുന്നത്. So arm hole equal to നമ്മൾ ഷോൾഡർ ഇട്ടിട്ട് ഈക്വൽ ടു സെവൻ ഇഞ്ച് എഴുതി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അത്രയും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ നമ്മൾ നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ചെസ്റ്റിൻ്റെ പോർഷൻ നോക്കണം അല്ലേ? ചെസ്റ്റാണല്ലോ പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ട് കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ റൗണ്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് ചെയ്യണം, എങ്ങനെ അളവെടുക്കണമെന്ന് സംശയം വരാണ്ടിരിക്കാൻ കുറച്ചും കൂടി എളുപ്പത്തിനാണ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾ പിടിക്കേണ്ടത് നമ്മൾ കൈ അടിച്ചു കഴിഞ്ഞിട്ട് ആ കൈക്കുഴിയുടെ ഭാഗത്തുള്ള ആ ഒരു പോയിന്റില്ലേ, അതായത് സ്ലീവ് അടിച്ചിട്ടുള്ള ആ ഒരു പോയിന്റും അവിടെ നിന്ന് നെക്കിൻ്റെ അവിടേക്ക് വെക്കണം. അതാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരിക. അപ്പോൾ അവിടെ ഒമ്പത് ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസ്, അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മൊത്തം പത്തര ഇഞ്ച് വേണം. ഇത് നല്ല വശമാണ്, അതുകൊണ്ടാണ് ഞാൻ അളന്നിട്ട് കിട്ടുന്നതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിടുന്നത്. ഓക്കെ, പിന്നെ സ്ലിറ്റിൻ്റെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പൊളിയിട്ട് തുടങ്ങുന്ന ഭാഗം, അതാണ് നമ്മുടെ സ്ലിറ്റ്. അപ്പോൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് നിങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്കവിടെ പത്തൊമ്പത് ഇഞ്ചാണ് കാണ കിട്ടുന്നത്. ഓക്കെ, പത്തൊമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. നമ്മൾ കറക്റ്റ് ലെങ്ത്ത് ഇടുന്ന സമയത്ത് ഇരുപത് ഇഞ്ച് ഇടണം, എന്നാൽ മാത്രമാണ് നമുക്കവിടെ പതിനഞ്ച് ഇഞ്ച് കിട്ടുക. ഓക്കെ, അപ്പോൾ ഹിപ്പിൻ്റെ അളവിടുക. നമുക്ക് എത്രയാണോ അളന്ന് അളക്കുന്ന സമയത്ത് കിട്ടുന്നത് സ്ലിറ്റ് ലെങ്ത്ത് അല്ലെങ്കിൽ ഹിപ്പ് ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ട് എഴുതുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ മെഷർമെൻറ്റിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ഇട്ടിട്ട് എഴുതുക. അപ്പോൾ പത്തൊമ്പത് പ്ലസ് ഒന്ന് ഇരുപത് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ചെസ്റ്റിൻ്റെയും ഹിപ്പിൻ്റെയും നടുക്കിലായിട്ട് വരുന്നൊരു ഭാഗം, അതാണ് വേസ്റ്റ് അല്ലെങ്കിൽ ഷേപ്പ് എന്ന് പറയും നമ്മൾ. അത് കാണാനായിട്ട് ഈ ഒരു ഷോൾ നമ്മുടെ ചെസ്റ്റും അതുപോലെ തന്നെ ഹിപ്പും ഇല്ലേ, അത് രണ്ട് പോയിൻറ്റും ഇതേപോലെ നിങ്ങളൊന്ന് പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഏകദേശം ഒന്ന് കാണാം.
ഇതേപോലെ ഒന്ന് മടക്കിയാൽ നമുക്കിവിടെ സെൻറ്റർ കിട്ടും, കണ്ടോ. എന്നിട്ട് എത്ര കിട്ടിയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ വെച്ചൊന്ന് അളക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ എട്ടര ഇഞ്ച് കണ്ടോ. ഈ എട്ടര ഇഞ്ചാണ് നമ്മുടെ ഷേപ്പ് അല്ലെങ്കിൽ വെസ് വേസ്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ എട്ടര കറക്റ്റ് മാർക്ക് ചെയ്താൽ പറ്റില്ല, എട്ടരയുടെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതുപോലെ ഇവിടെ എഴുതി കൊടുക്കുക വേസ്റ്റ് ലെങ്ത്തും വേസ്റ്റ് റൗണ്ടും. നമ്മൾ വേസ്റ്റ് റൗണ്ട് എട്ടര പ്ലസ് ഒന്നര കൊടുത്തു. അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് നമ്മൾ ഷോൾഡറിൽ നിന്ന് ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ വേസ്റ്റ് പകുതി അളന്ന് വേസ്റ്റിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പോയിന്റിലേക്ക് ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പന്ത്രണ്ടാണ് നമുക്ക് അളക്കുമ്പോൾ കിട്ടുക, ഒരു ഇഞ്ച് കൂട്ടി പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ പത്തിഞ്ച് വേസ്റ്റ് റൗണ്ട്, ഒന്നര ഇഞ്ച് സീം അലവൻസ് അടക്കമാണ് കേട്ടോ പറയുന്നത്. ഇനി ഇരുപത് ഇഞ്ചാണ് നമ്മുടെ ഹിപ്പിൻ്റെ ലെങ്ത്ത് എന്ന് നമ്മൾ മുന്നേ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റിൽ വെച്ചിട്ടൊന്ന് അളന്ന് നോക്കുക. അപ്പോൾ നമുക്കവിടെ പത്തിഞ്ച് കിട്ടും. അപ്പോൾ ഹിപ്പിൻ്റെ റൗണ്ട്, ഹിപ്പ് റൗണ്ട് എന്ന് കൊടുക്കുക. എന്നിട്ട് പത്ത് പ്ലസ് ഒന്നര ഇഞ്ച് കൊടുക്കുക. ഞാനവിടെ പതിനൊന്ന് തെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പത്ത് പ്ലസ് ഒന്നര ഇഞ്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ചാണ് വരിക. ഇനി നമുക്ക് വേണ്ടത് താഴ്ഭാഗത്തെ വിരിവ്, ബോട്ടം റൗണ്ട് എന്ന് പറയും നമ്മൾ, താഴ്ഭാഗത്തെ വിരിവ്. നമുക്ക് സ്ട്രെയിറ്റ് കട്ടായിട്ട് കിടക്കുന്ന കുർത്തി വേണമെന്നുണ്ടെങ്കിൽ ഹിപ്പിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് താഴേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഹിപ്പിൻ്റെ അവിടുത്തെ ലെങ്ത്തും ഇവിടുത്തെ ലെങ്ത്തും ഒക്കെ ഒരേപോലെ, സോറി ഹിപ്പിൻ്റെ അവിടുത്തെ വിഡ്ത്തും അതുപോലെ താഴത്തെ ബോട്ടം വിഡ്ത്തും ഒരേപോലെ തന്നെ വരും. ഇനി അതല്ല കുറച്ച് വീതിയിൽ വിരിഞ്ഞ് നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് വിഡ്ത്ത് കൂട്ടി കൊടുക്കാം. അതായത് ഇപ്പോൾ നമുക്കവിടെ പതിനൊന്നര വരുന്നിടത്ത് പകരം നമുക്കൊരു പതി പന്ത്രണ്ടോ പതിമൂന്നോ വരെ ഒന്ന് നീട്ടി കൊടുക്കാം. അപ്പോൾ കുറച്ച് വിരിഞ്ഞ് നിൽക്കും, സ്ട്രെയിറ്റ് നിൽക്കാണ്ട്, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തുമാണ്. ഇപ്പോൾ നോർമലി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നര അല്ലെങ്കിൽ ഒരു നാല് ഇഞ്ച് വരെ കൊടുക്കാം. ബോട്ട് നെക്കൊക്കെ ആണെങ്കിൽ ഒരു നാല് നാലര ഇഞ്ച് വരെ കൊടുക്കാം. നെക്ക് ലെങ്ത്ത് മൂന്നര തൊട്ട് ഒരു അഞ്ചിഞ്ച് വരെ നെക്ക് ലെങ്ത്തും കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചോയ്സിനനുസരിച്ച് കൊടുക്കാം. പിന്നെ ബാക്കിലേക്ക് വല്ലാതെ നെക്ക് ഡീപ്പ് നെക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഷോൾഡറിൻ്റെ കാൽക്കുലേഷനിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ ഇതിപ്പോൾ നോർമൽ നെക്കിൻ്റെ കേസാണ് പറയുന്നത്. നെക്ക് വിഡ്ത്ത് മൂന്നര മുതൽ നാല് നാലര വരെ കൊടുക്കാം. നെക്ക് ലെങ്ത്ത് വരുമ്പോൾ ഒരു മൂന്ന് മുതൽ അഞ്ച് അഞ്ചര വരെയൊക്കെ കൊടുക്കാം നോർമലി.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ മെഷർമെൻറ്റ്സ് വരുന്നത്. സ്ലീവ് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് സ്ലീവ് ഇപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. ഇനി ഈ പറഞ്ഞ മെഷർമെൻറ്റ്സ് ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. ഈ ഒരു ലെങ്ത്ത്, ഈ ഒരു ലൈനാണ് നമ്മുടെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ അവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച്. ഓക്കെ, ഇപ്പോൾ മാർക്ക് ചെയ്തതാണ് ഷോൾഡർ. ഷോൾഡറും നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് ഏഴ് ഇഞ്ച്, ആറ് പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഒക്കെ ഇട്ടിട്ട് ഏഴ് ഇഞ്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതേ ഏഴ് ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോളായിട്ട് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഈ ലൈൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ചെസ്റ്റ് മെഷർ ചെയ്യാൻ മാർക്ക് ചെയ്യാനുള്ള സ്ഥലം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ചെസ്റ്റ് ഒമ്പത് ഇഞ്ച്, ഇവിടെ ചെസ്റ്റിൻ്റെ സീം അലവൻസ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെസ്റ്റിൻ്റെ ലൈൻ ഞാനൊന്ന് ഇങ്ങനെ വരച്ചിടുന്നുണ്ട്, കാരണം വേസ്റ്റും ഹിപ്പും അതുപോലെ വരയ്ക്കാനാണ്. ഇതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ലൈൻ, ഇതാണ് നമ്മുടെ ഹിപ്പിൻ്റെ ലൈൻ. അപ്പോൾ വേസ്റ്റിൻ്റെ ലൈൻ പതിമൂന്ന് ഇഞ്ചും ഹിപ്പിൻ്റെ ലൈൻ ഇരുപത് ഇഞ്ചും നമ്മൾ ആദ്യമേ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ മാർക്കിംഗ് ഒരു എട്ട് എട്ടര ഇഞ്ചും ഹിപ്പിൻ്റെ മാർക്കിംഗ് പത്ത് ഇഞ്ചും ആണ് വരുന്നത്. നിങ്ങൾ ആ ഒരു ബോഡി ഷേപ്പ് ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ബോഡി ഷേപ്പ് ചെസ്റ്റ് കുറച്ച് വിരിഞ്ഞിട്ടും ഷേപ്പ് കുറച്ച് ഉള്ളിലേക്കായിട്ടും ഹിപ്പ് കുറച്ചും കൂടി വിരിഞ്ഞിട്ടാണ് വരിക. ആ ഒരു ഒരു ഹ്യൂമൻ ബോഡിയുടെ ആ ഒരു ഷേപ്പാണ് നമ്മളിങ്ങനെ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി താഴ്ഭാഗത്ത് ആ ഒരു നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് ആ ഹിപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് വിരിവ് വേണം എന്നുണ്ടെങ്കിൽ ദാ ഇവിടേക്ക് ഇങ്ങനെ നമുക്ക് നീട്ടിയതിന് ശേഷം ആ സ്ലിറ്റിൻ്റെ ഭാഗം ചെരിച്ച് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഒന്നര ഇഞ്ചാണ് നമ്മളുടെ ഹിപ്പിൻ്റെ ഭാഗം വരെ ഉള്ള സീം അലവൻസ് എങ്കിൽ താഴേക്ക് പോകുമ്പോൾ, അതായത് സ്ലിറ്റ് അടിക്കുന്ന ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുത്താൽ മതി. കാരണം അര ഇഞ്ച് അര ഇഞ്ചിൽ മടക്കി അടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാനവിടെ ഒമ്പത് ഇഞ്ച് കൊടുത്തു, അതുപോലെ എട്ടര ഇഞ്ച് വേസ്റ്റ് കൊടുത്തു. ഹിപ്പിൻ്റെ അവിടെ നമുക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് വരും. പിന്നെ ഒരു ഇഞ്ച് സീം അലവൻസ് കേട്ടോ. താഴ്ഭാഗത്ത് അതുപോലെ തന്നെ മെഷർമെൻറ്റ് കൊടുക്കുക, പത്തല്ല പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്, then പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് പ്ലസ് ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. പിന്നെ ഞാൻ ആ വേസ്റ്റിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചും ഹിപ്പിൻ്റെ ലെങ്ത്ത് ഇരുപത് ഇഞ്ചും കൂടി ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച അളവുകളൊക്കെയാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തത്. ഇനി ഇതിൻ്റെ കൂടെയുള്ള ആളാണ് നമ്മുടെ സ്ലീവ്. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു കേർവ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സ്ലീവ് ലെങ്ത്ത്, ഇപ്പോൾ വരച്ചത് സ്ലീവ് ലെങ്ത്ത്, ഇത് സ്ലീവ് ഓപ്പൺ റൗണ്ട്, ഇനി ആ ഒരു സീം അലവൻസിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ട, ഇതാണ് നമ്മുടെ സ്ലീവ്. നമ്മൾ കുറച്ച് മുന്നേ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു വെച്ചത് സ്ലീവ് ലെങ്ത്ത് പത്ത്, സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് എത്ര വേണമെന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിലെ സ്ലീവ് എടുത്ത് നമുക്ക് അളന്ന് നോക്കാം. സ്ലീവിൻ്റെ ഓപ്പൺ റൗണ്ട് അഞ്ചിഞ്ച്, അത് ഓർമ്മയുണ്ടാവുമല്ലോ. ഇതാ ഈ ഒരു അളവ് ഇതൊന്നും ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നിങ്ങളൊന്ന് അളന്ന് നോക്കുക.
സീം അലവൻസ് അടക്കം ഒമ്പതര ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വരച്ച ഈ ഷേപ്പ് ഉണ്ടല്ലോ, അത് അളക്കുമ്പോൾ നമുക്ക് ഒമ്പതര ഇഞ്ച് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ സ്ലീവും നമ്മൾ കട്ട് ചെയ്ത സ്ലീവും നമ്മുടെ ആം ആം ഹോളിൻ്റെ കർവും കറക്റ്റായാൽ മാത്രമേ സ്ലീവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ കുർത്തി രണ്ട് കുർത്തി നമ്മൾ ചെയ്ത ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോസ് മുഴുവനായിട്ടും കണ്ടതിന് ശേഷം ചോദിക്കാം. Thank you.